നമസ്കാരം. ഇപ്പോൾ നമ്മളിന്ന് ഭക്ഷണമൊന്നുമല്ല, കറിയോ ഉപ്പേരിയോ ഒന്നുമല്ല. ഇന്ന് നമുക്ക് തലേ തേക്കാൻ ഒരു അടിപൊളി സാധനം ഉണ്ടാക്കാം. അപ്പം അതിന് വേണ്ടി എടുത്താൽ എന്താ, കറ്റാർവാഴ. ഇത് തീർത്തും വേണ്ട, മോക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ച് മതി. അപ്പോൾ അതാ ഒരു കഷ്ണം എടുത്ത്. അപ്പോൾ ഇതിൻ്റെ സൈഡിലുള്ള ഈ മുള്ളൊക്കെ ഒന്ന് ചെത്തിയിട്ട് പിന്നെ ഇതൊന്ന് നമുക്ക് ഒരു സ്പൂണ് വെച്ച് എന്നിട്ട് ചിരകിയെടുക്കുക. അങ്ങനെ കീറിയിട്ട് നിങ്ങൾ കാണുന്നുണ്ടോ? ഇതാ അങ്ങനെ ഈ നടു ഇങ്ങനെ പൊളിച്ചെടുത്തിട്ട് ഇതാ ഇങ്ങനെ ആക്കിയിട്ട് നമുക്കിതൊന്ന് ഇതിപ്പോൾ ഉണ്ടല്ലോ, ഞാൻ ഇന്നലെ പിന്നെ നമ്മളെ വീട്ടിലുണ്ട്. അപ്പോൾ കറ്റാർവാഴ അതിന്മേന്ന് മുറിച്ചെടുത്തിട്ട് പിന്നെ എന്താണ് ഇതിൻ്റെ കറ പോകാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ കുത്തി വെച്ചതേന്ന് കേട്ടോ. അപ്പം അതിൻ്റെ കറയൊക്കെ നല്ലപോലെ പോയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ ചിരകിയെടുക്കുക സ്പൂൺ കൊണ്ട്. ഇതുണ്ടോ ഇതിൻ്റെ ജെല്ല് കിട്ടണേ നമുക്ക്. നമ്മളെ വീട്ടിലുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. ഇതാ ഇങ്ങനെ എടുക്കുക. അപ്പോൾ എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷങ്ങൾ? സുഖമല്ലേ എല്ലാവർക്കും? സുഖമാണെന്ന് വിചാരിക്കണ്. എല്ലാവർക്കും സുഖമാട്ടെ, നമുക്കും സുഖമാണ്, അൽഹംദുലില്ലാ. അങ്ങനെ പോണു കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾ എല്ലാവരും ഒന്ന് കാണണം കേട്ടോ. ഇന്നിപ്പോൾ ഇതാണ് വിചാരിച്ച് നിങ്ങൾ കാണാതെ കണ്ട. ഇത് നല്ലൊരു അടിപൊളി സാധനമാണ്. മുടിയില്ലാത്തവർക്ക്, പിന്നെ മുടി കട്ടിയില്ലാത്തവർക്ക്, പിന്നെന്താ കണ്ണ് ഇങ്ങനെ എന്താ ഇപ്പോൾ പറയുക, ഒരു ചൂടും പുകയും പഴുപ്പൊക്കെ ഉണ്ടാകണ ഓൽക്ക്, ഏത് ഏതാൾക്കാർക്കും തേക്കാൻ പറ്റണ. പിന്നെ കുട്ടികൾക്കും വലിയവർക്കും പിന്നെന്താ ആണുങ്ങൾക്കൊക്കെ തേക്കട്ടത്. തലയിൽ എണ്ണ ഒന്ന് തൊട്ട് പറ്റിയിട്ട് ഞാനെന്നും പറയുന്നതാണ്. അങ്ങനെ അങ്ങനെ ഒന്ന് ചെയ്തതിൻ്റെ ശേഷം നമുക്ക് ഇങ്ങനെ ഈ ജെല്ലെടുത്തിട്ട് ഇങ്ങനെ എടുക്കുക. അങ്ങനെ ചിരകി എടുക്കണ കണ്ടില്ലേ? ഇതുണ്ടോ? ഇനി വേണമെങ്കിൽ ഇനിയും തോനെ ആവശ്യമുണ്ടെങ്കിൽ തോനെ എടുക്കുക കേട്ടോ. ഇനിയുണ്ട് ഇവിടെ. ഇതുണ്ടോ, കറ്റാർവാഴ ഇഷ്ടം പോലെ ഉണ്ട്. ഇത് നമ്മളതിന്മേന്ന് എടുത്ത് കൊണ്ടുവന്നു. പിന്നെ നമുക്ക് ചേർക്കേണ്ടത് എന്താ അറിയോ? ഇന്നലത്തെ കഞ്ഞിവെള്ളം, നല്ല കട്ടിയുള്ള കഞ്ഞിവെള്ളം. ഉപ്പിടരുത് കേട്ടോ, ഉപ്പ് തീരെ ഇടരുത്. ഉപ്പിടാ ചില ആൾക്കാരൊക്കെ ഉപ്പിട്ടാണ് ചോറ് വാർക്കണത്. അപ്പോൾ അതുകൊണ്ടാണ് ഉപ്പിടരുത് എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ കണ്ടോ, എല്ലാ കൊഴുപ്പാ അത്. ഇനിതാ ഇതൊന്ന് മിക്സാക്കിയിട്ട് അങ്ങനെ ചെയ്തിട്ട് വേണ്ട കണ്ടോ, നോക്കി നിങ്ങൾ കണ്ടോ, എടുത്തിട്ട് കിട്ടണില്ല. കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് ചെയ് ഇങ്ങനെ അങ്ങോട്ട് ഇളക്കുക. ഇനി ഇതുണ്ടല്ലോ, എണ്ണ തൊട്ട് പുരട്ടിയിട്ട് നമ്മളെ തലയിലൊരു പത്തോ ഇരുപതോ മിനിറ്റ് പിന്നെ തേച്ചിട്ട്, അപ്പോൾ തലക്ക് എന്താണ് തണുപ്പ് തീരെ പറ്റാത്തവരാണെങ്കിൽ ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ ഒക്കെ വെച്ചാൽ മതി കേട്ടോ. അല്ലാത്തവരൊരു ഇരുപത് മിനിറ്റൊക്കെ വെച്ചിട്ട് തല നല്ല പച്ചവെള്ളത്തിൽ കഴുകുക. കഴുകിയിട്ടുണ്ടല്ലോ പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഉണ്ടാവും നമ്മളെ കണ്ണിനൊക്കെ നല്ലൊരു തണുപ്പും ഒരു കുളിർമയൊക്കെ. ഇനി ഇതിൽ വേറൊരു സാധനം കൂടി ചേർക്കണം കേട്ടോ, കാണിച്ചു തരാം. ഇത് നോക്കി, വിറ്റാമിൻ ഇ ഗുളിക. ഇതുണ്ടെങ്കിൽ ഇട്ടാൽ മതി. ഇട്ടാൽ നല്ലതാണ്, നമ്മളെ തലക്കും മുടിക്കും ഒക്കെ നല്ലതാണ് വിറ്റാമിൻ ഇ ഗുളിക. ഇതിപ്പോൾ ഒരാൾക്കായതുകൊണ്ട് ഒറ്റ ഒന്ന് മതി. ഇത് പിന്നോണ്ടൊന്നിങ്ങോട്ട് ഓട്ടാക്കിയിട്ട്, ഞാനിപ്പോൾ കത്തിയെടുത്ത് ഇതിൻ്റെയൊക്കെ പിന്നെ പോയി എടുത്തു കൊടുത്തിട്ട് വേണം. അപ്പോൾ ഇതാ ഇതിപ്പോൾ പൊട്ടിട്ടോ, ഇത് അതിൽ കൊണ്ട് ഒഴിക്കുക. കണ്ടോ, ഇത്രയും മതി, ഒരാൾക്കൊക്കെ ഇത്ര മതി. അപ്പം നിങ്ങൾക്ക് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ഇതിടുക. ഇതൊക്കെ ഇപ്പം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഇപ്പം ആദ്യം ഇപ്പം ഇങ്ങനെ കഞ്ഞി വെള്ളമൊക്കെ ഇന്ന് ഉമ്മമാരൊക്കെ തേച്ചിന്. ഓലിപ്പോൾ വിറ്റാമിൻ ഗുളിക ഒന്നും തേച്ചിട്ടൊന്നുമല്ലേ. ഓൽക്കൊക്കെ നല്ല, എൻ്റെ അമ്മക്ക് നല്ല മുടി ഉണ്ടായിരുന്നു മരിക്കണവർ. ഇപ്പം എൻ്റെ അമ്മ ജീവിച്ചിരിപ്പില്ല. നരച്ചീന്നു, നരച്ചൊക്കെ ചെയ്തിരുന്നു. മുടി അര വരെ ഉണ്ടായിരുന്നു, മുറിച്ചാനൊന്നും അയക്കൂലേന്ന്. ഉമ്മാക്ക് മുടി ഭയങ്കര ഇഷ്ടമായിരുന്നു. മുടി മുറിക്കാൻ പാടില്ല എന്നാ പറയുക. പണ്ടുള്ളവരൊന്നും മുടി മുറിക്കൂലല്ലോ, ഇപ്പോഴുള്ളവരല്ലേ മുടിയൊക്കെ മുറിച്ച് ഓമാക്കി നടക്കൽ. ഇപ്പം നോക്കി നിങ്ങൾ ഇതിൻ്റെ ഒരു കട്ടി, നല്ല ഒരു സാധനം അത്. നിങ്ങളെല്ലാം ഒന്ന് തേച്ച് നോക്കുക. നിങ്ങൾക്ക് ഒരു എന്താണ് ആഴ്ചയിലൊരു രണ്ട് പ്രാവശ്യം തേച്ചാൽ മതി ഇത്. മുടിയില്ലാത്തവർക്ക് മുടി വളരാനും പുതിയ മുടി ഉണ്ടാകാനും കണ്ണിന് ചുട്ടുപോച്ചൽ മാറാനും തലക്കും കണ്ണിനൊക്കെ ഒരു ചൂടുണ്ടാകുമല്ലോ, അതൊക്കെ മാറാനും ഏത് വയസ്സന്മാർക്കും ആർക്കും തേക്കാൻ പറ്റണ ഒരു അടിപൊളി ഒരു ഇതാണിത്. അപ്പം നമുക്കിപ്പോൾ വയസ്സന്മാർക്ക് മുടിൻ്റെ ഒരു അറിയും മുടിയൊന്നും വേണ്ട. അപ്പം ഞാനൊക്കെ പറയലുണ്ട് മുടി എന്തിനിഞ്ഞ് മുടിന്നൊക്കെ. ഞാനങ്ങനെ അതൊന്നും തേക്കലില്ല. പിന്നെ അങ്ങനെ വേണമെങ്കിൽ ഞാൻ ചിലപ്പോൾ എൻ്റെ കണ്ണൊക്കെ പോച്ചിലെടുക്കുമ്പോൾ ഓക്കുണ്ടാക്കണ ബാക്കിയൊക്കെ ഉണ്ടാക്കി തേക്കും. ഓക്ക് തേക്കാൻ മടിയാണ്, കുറച്ചൊക്കെ അടിയും പടിയും തൊട്ടേ പറ്റുള്ളൂ. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ ഞാൻ കളയണ്ടേന്നൊക്കെ വിചാരിച്ച് ഞാൻ തേക്കലുണ്ട്. അപ്പം അങ്ങനെയൊക്കെ തേക്കുക മുടി വേണമെന്നുള്ളവർ. അപ്പോൾ തലേ തട്ടടാത്ത ആൾക്കാർക്കൊക്കെ മുടി വേണ്ടി വരും. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർ തേക്കുക, മുടി പിന്നെ പെട്ടെന്ന് നരക്കൂല. ചെറുപ്രായക്കാർ തേച്ച് പോന്നോളി, മുടി ഉണ്ടാവും.
പിന്നെ എന്താണ് ഇനി മുടി കൊയ്യൂല്ല. അങ്ങനെ ഒന്ന് തേച്ച് നോക്കിയിട്ട് നിങ്ങൾ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കും. നല്ലൊരു അടിപൊളി സാധനം. ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം നേരത്തെ പറഞ്ഞാതിരി തേക്കുക. എന്നിട്ട് നിങ്ങൾ കമൻ്റ് ഇടുക. തേച്ചിട്ട് നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും, അത് ഉറപ്പാണ് ആ കാര്യം. അപ്പോൾ അതുകൊണ്ട് എൻ്റെ മോക്ക് മുടിയില്ല ഇനി, ഇവിടുത്തെ മോക്ക് ചെറിയ കുട്ടി സിനുവിന് ഓക്ക് നെറ്റിൻ്റെ അവിടെ അതിൻ്റെ മുമ്പും പറഞ്ഞിട്ടുണ്ട്, നെറ്റിൻ്റെ അവിടെയൊക്കെ കയറിക്കൊണ്ടേന്നാ ഇവിടെയൊക്കെ കഷണ്ടി പോലെ ഇപ്പം ഞാൻ ഇതുപോലെയുള്ള ഓരോന്ന് തേച്ച് മുടി ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ അവൾ മുറിച്ച് കളയും കുറച്ചാകുമ്പോത്തിന്. അതാണ് ഓക്ക് മുടി ഇഷ്ടമല്ല. അപ്പോൾ അങ്ങനെ ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ തേച്ച് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ ഈ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. ഇനി അടുത്തതായിട്ട് പെട്ടെന്ന് വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ നമുക്ക് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക, ഒന്ന് ഹെൽപ്പ് ചെയ്യുക. എല്ലാ ഒരു ചെറിയ വീഡിയോ ആണിത്, എല്ലാവർക്കും കാണാൻ പറ്റും. ഇനി തോനെ ഞാൻ വലിച്ചു നീട്ടണമൊന്നുമില്ല, അത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ വലിച്ചു നീട്ടി പറയേണ്ട ആവശ്യമില്ല. എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദി, നമസ്കാരം, അസ്സലാമു അലൈക്കും.